ഏറ്റവും കൂടുതൽ ആനുകൂല്യം വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളിൽ ഇപ്രാവശ്യം മുൻഗണന നൽകുന്നത് കുടിശ്ശിക വന്നിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണത്തിനായിരിക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN ബാലഗോപാലാണ് ഈ ഒരു കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്ക് 3 മാസത്തെ കുടിശ്ശികയുണ്ട്. 4800 രൂപയോളമാണ് അത്തരത്തിൽ കുടിശ്ശിക ഉള്ളത്. ഈ തുകയ്ക്ക് മുൻഗണന നൽകുന്ന രീതിയായിരിക്കും ഇപ്രാവശ്യത്തെ ബജറ്റിൽ ഉള്ളത് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സാധാരണക്കാരുടെ പെൻഷൻ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉചിതമായിട്ടുള്ള സമയത്ത് തീരുമാനിക്കുമെന്നും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും കുടിശ്ശിക ആനുകൂല്യങ്ങൾ മുഴുവൻ നൽകുന്നതോടെ ഏറ്റവും വലിയൊരു സഹായമായിട്ട് സാധാരണക്കാർക്ക് ഈ ഒരു പെൻഷൻ പദ്ധതി മാറുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉടമകൾക്ക് ജനുവരി മാസത്തിൽ റേഷൻ വിതരണം അവസാനിക്കുകയാണ്. 7-ാം തീയതി മുതൽ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ BPL ration ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്കും സൗജന്യമായിട്ടുള്ള ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ AY കാർഡുകൾക്ക് ഇപ്രാവശ്യം 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. അവർക്ക് സബ്സിഡി ആയിട്ടാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി മുൻഗണനേതര വിഭാഗമാണെങ്കിൽ APL കാർഡുകൾക്ക് 3 കിലോ സ്പെഷ്യൽ അരി നീല കാർഡുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. വെള്ള റേഷൻ കാർഡുകൾക്ക് 6 കിലോയോളം അരിയാണ് ലഭിക്കുന്നത്. 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ഈ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുക.